അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കോളച്ചിറ കൂട്ടായ്മയുടെ ശിവരാത്രി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ജേതാവും ഫ്ലവേഴ്സ് ടിവി കോമഡി ഉത്സവം കട്ടുറുമ്പ് ഷോ ഫെയിമുമായ അഞ്ചൽ നെട്ടയം സ്വദേശിനി അനാമിയാണ് നോട്ടീസിന്റെ പ്രകാശനം നടത്തിയത്. ചടങ്ങിൽ കോളച്ചിറ കൂട്ടായ്മയിലെ പ്രസിഡന്റും മറ്റു സംഘാടകരും ഭക്തജനങ്ങളും പങ്കെടുത്തു.
സന്തോഷമുണ്ട് എന്നെ നോട്ടീസ് പ്രകാശനത്തിന് വിളിച്ചതിന്. എല്ലാ പ്രാവശ്യം അടിപൊളി പ്രോഗ്രാംസാണ് കോളച്ചിറ കൂട്ടായ്മ നടത്തുന്നത്. ഇപ്രാവശ്യം അടിപൊളി പ്രോഗ്രാംസ് നടത്താനുള്ള തിരക്കിലാണ്. എന്തായാലും ഓൾ the best. ഞാൻ ഫുൾ സപ്പോർട്ടായിട്ട് കാണും.
അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് കോളച്ചിറ കൂട്ടായ്മയുടെ എട്ടാമത് സമർപ്പണം ഞങ്ങളിന്നിവിടെ നോട്ടീസ് അനാച്ഛാദനം ചെയ്തുകൊണ്ട് അരങ്ങേറുകയാണ്. ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവരും തുടർന്നും ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന്.
മഹാദേവർ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ സമർപ്പണവും മഹാശിവരാത്രി മഹോത്സവവും ഫെബ്രുവരി 11-ന് ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 11-ന് ആരംഭിച്ച് ഫെബ്രുവരി 28-ന് സമാപിക്കുന്ന 18 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവമാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, കഴിഞ്ഞ 8 വർഷമായി അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ഉത്സവത്തിനും മറ്റ് അനുബന്ധ ക്ഷേത്ര ചടങ്ങുകൾക്കെല്ലാം തന്നെ നിർണായകമായി എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കുകയും എല്ലാ സഹായ സഹകരണവും നൽകുന്ന ഈ പ്രദേശത്തെ ഭക്തജന കൂട്ടായ്മ, ഒരു പ്രദേശത്തിന്റെ കൂട്ടായ്മയാണ് കോളച്ചിറ കൂട്ടായ്മ. ഇത്തവണയും മഹാശിവരാത്രി മഹോത്സവത്തിന് നിരവധിയായിട്ടുള്ള കലാപരിപാടികൾ, സ്റ്റേജ് പരിപാടികൾ ഉൾപ്പെടെ ഘോഷയാത്രയ്ക്ക് ഭംഗി കൂട്ടുവാൻ, ഘോഷയാത്ര വിജയിപ്പിക്കുന്നതിനാവശ്യമായ ഫ്ലോട്ടുകൾ, ചെണ്ടമേളം, അതുപോലെ തന്നെ വിവിധ കലാരൂപങ്ങൾ, രഥങ്ങൾ, അങ്ങനെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ ഈ മഹാഘോഷയാത്ര, ശിവരാത്രി ദിവസം നടക്കുന്ന മഹാഘോഷയാത്ര വിജയിപ്പിക്കാൻ വേണ്ടി കോളച്ചിറ കൂട്ടായ്മ ആലോചിച്ചിട്ടുണ്ട്, കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ പ്രദേശം ഒരു ഉത്സവ അന്തരീക്ഷമാക്കി കോളച്ചിറ എന്ന് പറയുന്ന പ്രദേശം ഈ ക്ഷേത്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറുന്ന ദിവസങ്ങളാണ് നമുക്ക് ശിവരാത്രി ഉത്സവം ആരംഭിച്ചു കഴിയുമ്പോൾ കാണാൻ കഴിയുന്നത്. അവിടെ ശിവരാത്രി ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ, ഇല്ലയോ, പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ ആ ഒരു പ്രദേശത്ത് കൂടെ കടന്നു വരുന്ന ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ സഹായകമായി ആ കൂട്ടായ്മയുടെ ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി അന്നേ ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൊടിമരം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് ഒരു പറ സമർപ്പണം ആ കോളച്ചിറ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ഇവർക്ക്, ഈ കോളച്ചിറ കൂട്ടായ്മയ്ക്ക് അഗസ്ത്യക്കോട് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ഈ ഭഗവാന്റെ ഇരു ദേവന്മാരുടെയും ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള അനുഗ്രഹവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയും ക്ഷേത്ര ഉപദേശ സമിതിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ അവരുടെ കൂട്ടായ്മയുടെ ഭാഗമായി നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുന്നത്. നോട്ടീസ് പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഈ നാടിന് അഭിമാനമായി തീർന്നിട്ടുള്ള ശ്രീ കുമാരി സിനിമാ സീരിയൽ ബാലതാരമായിട്ടുള്ള കുമാരി അനാമികയാണ്. ഈ അനാമികയെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് നോട്ടീസ് പ്രകാശനത്തിന് എത്തിച്ചേർന്ന അനാമികയെ ക്ഷേത്ര ഉപദേശ സമിതിക്ക് വേണ്ടിയും ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു. അതിനുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
മഹാദേവന്റെ മുമ്പിൽ വളരെ വിശാലമായ രീതിയിലാണ് എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.